എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ നവംബർ പതിനേഴാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കണ്ണൂരിൽ ബി എൽ ഒ ജീവനൊടുക്കി. എസ് ഐ ആർ ജോലി സമ്മർദ്ദമെന്നാണ് ആരോപണം. കണ്ണൂരിലെ ബൂത്ത് ലെവൽ ഓഫീസർ ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതിഷേധിച്ച് നാളെ സംസ്ഥാന വ്യാപകമായി ബി എൽ ഒമാർ പണിമുടക്കും. Action Council of State Government Employees and ടീച്ചേഴ്സിന്റെയും അധ്യാപക സർവീസ് സംഘടനകളുടെയും സമരസമിതിയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പ്രതിഷേധം. എസ് ഐ ആർ നടപടികൾ നാളെ സംസ്ഥാനത്ത് സ്തംഭിക്കും. സംസ്ഥാനത്ത് നാളെ മുതൽ മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മുൻഗണനാ റേഷൻ കാർഡ് സൗജന്യ ഭക്ഷ്യധാന്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല. ഇപ്പോൾ സർക്കാരിൽ നിന്നും ലഭിക്കുന്ന നിരവധി സഹായങ്ങൾക്കും മുൻഗണനാ റേഷൻ കാർഡ് വേണം. അടുത്തിടെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള സ്ത്രീ സുരക്ഷാ വീട്ടമ്മ പെൻഷൻ പദ്ധതിയുടെ അപേക്ഷയുടെ മുഖ്യ രേഖ മുൻഗണനാ റേഷൻ കാർഡ് അല്ലെങ്കിൽ എ എ വൈ മഞ്ഞ റേഷൻ കാർഡാണ്. അതില്ലാത്തവർക്ക് ആ ഒരു സഹായമില്ല. ഇതുപോലെ നിരവധി സഹായങ്ങളാണ് മുൻഗണനാ റേഷൻ കാർഡ് ഉണ്ട് എങ്കിൽ ലഭിക്കുക. ഇപ്പോൾ മുൻഗണനാ റേഷൻ കാർഡിലേക്ക് ഉൾപ്പെടാൻ അർഹരായ നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്കുള്ള സുവർണ അവസരമാണ് നാളെ മുതൽ ആരംഭിക്കുന്നത്. നവംബർ പതിനേഴ് മുതൽ ഡിസംബർ പതിനാറ് വരെയാണ് ഈ അവസരം ഉള്ളത്. മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെടാൻ അർഹതയുള്ള പത്ത് ലക്ഷത്തിലേറെ പേരുടെ ഒഴിവുകൾ തുടരുന്നതിനാൽ കേരളത്തിൽ അത് ആശങ്കയാണ്. ഇത്രയും പേർക്കുള്ള സൗജന്യ റേഷൻ വിഹിതത്തിന്റെ അലോട്ട്മെന്റ് നിർത്തലാക്കാൻ കേന്ദ്രം ഭാവിയിൽ നടപടി സ്വീകരിക്കുകയാണ് എങ്കിൽ അത് വലിയ തിരിച്ചടിയാകും. നിലവിലുള്ള മുഴുവൻ മുൻഗണനാ റേഷൻ കാർഡ് അംഗങ്ങളുടെയും മസ്റ്ററിംഗ് നടത്തിയപ്പോൾ വന്നതാണ് ഇത്രയും ഒഴിവുകൾ. ഇത് മാത്രമല്ല, അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ സ്വമേധയാ തിരിച്ചേൽപ്പിക്കാനുള്ള അവസരം നൽകുകയും ഓപ്പറേഷൻ യെല്ലോയിലൂടെ പിടിച്ചെടുക്കുകയും ചെയ്തതിലൂടെ നിരവധി ഒഴിവുകളാണ് മുൻഗണനാ വിഭാഗത്തിലുണ്ടായത്. നിരവധി തവണയാണ് ഇതിനകം മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെടുന്നതിന് വേണ്ടി അർഹരുടെ അപേക്ഷ ക്ഷണിച്ചത്. പക്ഷേ ഒഴിവുകൾക്കനുസരിച്ചുള്ള അപേക്ഷ വരാത്തത് കൊണ്ട് തന്നെ ഒഴിവുകൾ നികത്തിയില്ല എങ്കിൽ അത് സംസ്ഥാനത്തിന് തിരിച്ചടിയാകും. ഭക്ഷ്യഭദ്രതാ നിയമപ്രകാരം കേരളത്തിന് ഒന്നേ ദശാംശം അഞ്ച് നാല് കോടി ആകെ ജനസംഖ്യയുടെ നാൽപ്പത്തി മൂന്ന് ശതമാനം പേരെയാണ് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയായി കണക്കാക്കി സൗജന്യ റേഷനിൽ ഉൾപ്പെടുത്താനാവുക. ഈ വർഷം മാർച്ചിൽ മസ്റ്ററിംഗ് ഒന്നേ ദശാംശം നാല് മൂന്ന് കോടി ആളുകളാണ് ഈ നടപടികളുടെ ഭാഗമായത്. അഞ്ച് ദശാംശം ഒൻപത് നാല് അന്ത്യോദയ അന്നയോജന എ എ വൈ മഞ്ഞ റേഷൻ കാർഡിലും മുപ്പത്തി അഞ്ച് ദശാംശം ഏഴ് ഒൻപത് priority house holders P H H pink ration കാർഡിലുമാണ് ഇത്രയും വ്യക്തികൾ ഉൾപ്പെടുന്നത്.
തുടർന്ന് കേരളത്തിൽ ഇല്ലാത്തവരും മരിച്ചു പോയവരുമായ ആളുകളുടെ വിവരങ്ങൾ തേടി റേഷൻ ഇൻസ്പെക്ടർമാർ താഴെത്തട്ടിൽ പരിശോധന നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. അതേസമയം തൊണ്ണൂറ്റി ഒൻപത് ദശാംശം അഞ്ച് എട്ട് പേർ മസ്റ്ററിങ് പൂർത്തിയാക്കി എന്ന നിലപാട് ആണ് സംസ്ഥാന സർക്കാരിനുള്ളത്. ബാക്കിയുള്ള പത്ത് ലക്ഷത്തിലേറെ പേരുടെ ഒഴിവിന്റെ കാര്യത്തിൽ സർക്കാരും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പും മൗനം തുടരുകയാണ്. ഇതിനിടെ രണ്ട് ഘട്ടമായി മുൻഗണന ഇതര വിഭാഗത്തിൽപ്പെട്ട നീല, വെള്ള റേഷൻ കാർഡ് ഉടമകളിൽ നിന്നും അർഹരായവർക്ക് പിങ്ക് റേഷൻ കാർഡ് നൽകാൻ അപേക്ഷ ക്ഷണിച്ചെങ്കിലും എഴുപതിനായിരം പേര് മാത്രമാണ് സർക്കാർ നടപടിപ്രകാരം അർഹരായി കണ്ടെത്തിയതുള്ളൂ. മാനദണ്ഡങ്ങളിലും അതുപ്രകാരം നൽകുന്ന മാർക്കിലും ഇളവുകൾ നൽകിയിട്ടും ആളുകളെ കണ്ടെത്താനായിട്ടില്ല. ഇരുപത്തിയെട്ടായിരത്തി മുന്നൂറ് കുടുംബങ്ങൾക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ അനുവദിക്കുന്നതിന്റെ സംസ്ഥാനതല വിതരണോദ്ഘാടനം കഴിഞ്ഞ ആഴ്ച ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചിരുന്നു. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലായി ഓൺലൈൻ വഴി അപേക്ഷ ക്ഷണിച്ചവർക്കാണ് പിങ്ക് റേഷൻ കാർഡുകൾ വിതരണം ചെയ്തത്. ഇത്രയും ഒഴിവുകൾ ഉള്ളപ്പോഴും അർഹരായിട്ടുള്ള പലർക്കും റേഷൻ കാർഡ് ലഭിക്കുന്നില്ല എന്ന രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ പരാതി നിലനിൽക്കുന്നുണ്ട്. അറുപതിനായിരത്തോളം കുടുംബങ്ങൾ വിവിധ നടപടികളിലൂടെ അതിദരിദ്രമുക്തരാക്കി എന്ന് സർക്കാർ അവകാശപ്പെടുമ്പോഴും സാമ്പത്തികമായും ശാരീരികമായും പ്രയാസങ്ങളിൽ കഴിയുന്ന ആയിരക്കണക്കിന് പേർ ഇനിയും മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയുണ്ട് എന്ന് രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നുണ്ട്. എന്തായാലും നാളെ മുതൽ മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ വീണ്ടും ക്ഷണിക്കുകയാണ്. ഇപ്പോൾ അപേക്ഷ നൽകുമ്പോൾ കൂടുതൽ ഉൾപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. പഞ്ചായത്തിൽ നിന്നും ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്നതിനുള്ള സർട്ടിഫിക്കറ്റ് മേടിക്കുകയാണ് എങ്കിൽ പദ്ധതി ഉൾപ്പെടാൻ സഹായകരമാകും. മറ്റ് ക്ലേശതകൾ ഉണ്ട് എങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ് കൂടി വെക്കുക. രോഗികൾ ഉണ്ട് എങ്കിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റോടുകൂടി അപേക്ഷിക്കുക. നിലവിൽ വന്നിട്ടുള്ള ഒഴിവുകളിൽ വളരെ കുറച്ച് അപേക്ഷകൾ മാത്രം വരികയാണ് എങ്കിൽ അപേക്ഷിക്കുന്നവർക്കെല്ലാം മുൻഗണനാ റേഷൻ കാർഡുകൾ ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മുമ്പ് ലഭിക്കാത്ത ആളുകളും അപേക്ഷ സമർപ്പിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. സ്വന്തമായി ആവശ്യത്തിനുള്ള നാല് ചക്ര വാഹനം, ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, ഒരേക്കറിലധികം ഭൂമി, ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള മാസ വരുമാനം, സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, ആദായനികുതി അടക്കുന്നവർ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, ഇങ്ങനെയുള്ളതാണ് ഒഴിവാക്കൽ മാനദണ്ഡങ്ങൾ. ഇതിൽ ഉൾപ്പെടാത്ത എല്ലാവർക്കും മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയുണ്ട്. ഉടനെ നാളെ മുതൽ തന്നെ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഡിസംബർ പതിനാറ് വരെ മാത്രമാണ് അവസരം ഉള്ളത്. അപേക്ഷിച്ച് മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെടുകയാണ് എങ്കിൽ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പെൻഷന് ഇതിലെ സ്ത്രീ അംഗങ്ങൾക്ക് അപേക്ഷ നൽകാവുന്നതാണ്. രണ്ട് ആനുകൂല്യങ്ങളാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അയ്യായിരത്തി അറുന്നൂറ് രൂപയാണ് സംസ്ഥാനത്തുള്ള ആളുകൾക്ക് ലഭിക്കുന്നത്. പത്തൊൻപതാം തീയതി കേന്ദ്ര വിഹിതമായിട്ടുള്ള രണ്ടായിരം രൂപയും തൊട്ട അടുത്ത ദിവസങ്ങളിലായി മൂവായിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷനും വരികയാണ്. സംസ്ഥാനത്ത് നവംബർ മാസം വളരെ സന്തോഷകരമായിട്ടുള്ള മാസമാണ്.
വർദ്ധിപ്പിച്ച പെൻഷൻ രണ്ടായിരം രൂപ, ഒരു മാസത്തെ കുടിശ്ശിക ആയിരത്തി അറുന്നൂറ് രൂപ ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ വരുന്നു. അതിനു മുമ്പേ കേന്ദ്ര വിഹിതം കേന്ദ്ര സർക്കാരിൻ്റെ PM Kisan സമ്മാൻ നിധിയുടെ ഇരുപത്തി ഒന്നാമത്തെ ഗഡുവിൻ്റെ വിതരണ തീയതിയും സമയവും പ്രഖ്യാപിച്ചതോടുകൂടി അയ്യായിരത്തി അറുന്നൂറ് രൂപയാണ് ലഭിക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ഇതിങ്ങനെയാണ് ലഭിക്കുക എന്നുള്ളത്. ഇപ്പോൾ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് പ്രധാനമന്ത്രിയുടെ പരിപാടികൾ ഷെഡ്യൂൾ അറിയിക്കുന്ന പി എം ഇവൻറ്റ് വെബ്സൈറ്റിൽ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പത്തൊൻപതാം തീയതി ബുധനാഴ്ച രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പതിവ് പോലെ സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം നടത്തുന്നതാണ്. ഇതുവരെ വിതരണം ചെയ്തതുപോലെയല്ല, ഇരുപത്തിയൊന്നാമത്തെ ഗഡു നാല് സംസ്ഥാനങ്ങളിൽ നേരത്തെ വിതരണം ചെയ്തിരുന്നു. പ്രളയവും മണ്ണിടിച്ചിലും കാരണം കൃഷിനാശം സംഭവിച്ചതുകൊണ്ടാണ് നാല് സംസ്ഥാനങ്ങളിൽ നേരത്തെ ഇതിൻ്റെ വിതരണം നടത്തിയത്. ഈ അന്ന് കേന്ദ്ര കൃഷിമന്ത്രിയാണ് ഈ ഒരു തുക വിതരണം നടത്തിയത്. ഇതിനുശേഷം പ്രധാനമന്ത്രിയാണ് റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ കേരളമടക്കമുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ കൂടി വിതരണം നടത്തുന്നത്. കേരളത്തിൽ മുപ്പത്തിനാല് ലക്ഷത്തോളം കർഷകർക്കാണ് തുക ലഭിക്കുക. ഒൻപത് കോടിയോളം കർഷകരുടെ അക്കൗണ്ടുകളിലേക്കാണ് ഡി ബി ടി ട്രാൻസ്ഫർ വഴി നേരിട്ട് ഈ ഒരു തുക എത്തിച്ചേരുന്നത്. മറ്റൊന്ന്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പെൻഷനാണ്. പെൻഷൻ പ്രഖ്യാപിച്ചത് പത്തൊൻപതാം തീയതി കഴിഞ്ഞ് ഇരുപതാം തീയതി വ്യാഴാഴ്ച മുതൽ വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രി പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അതുണ്ടാകില്ല. കാരണം ഇലക്ഷൻ നമുക്ക് വരാൻ പോകുന്നത് ഒൻപതാം തീയതിയും പതിനൊന്നാം തീയതിയുമാണ്. അപ്പോൾ ഒരു അഞ്ചാം തീയതി അല്ലെങ്കിൽ ആറാം തീയതിയൊക്കെ വിതരണം പൂർത്തിയാവുന്ന തരത്തിലേക്കാണ് ഈ ഒരു പെൻഷൻ വിതരണം ഉണ്ടാകുക. അപ്പോൾ ഇരുപതാം തീയതി ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷം ഏത് ദിവസവും പെൻഷൻ വിതരണം ആരംഭിക്കാം. അക്കൗണ്ടുകളിലേക്ക് ഇരുപത്തി അഞ്ചിന് ശേഷമുള്ള ദിവസങ്ങളിൽ ഇരുപത്തിയേഴ് അല്ലെങ്കിൽ ഇരുപത്തിയേഴാം തീയതി തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇരുപത്തി ഒൻപത് അല്ലെങ്കിൽ മുപ്പതാം തീയതിയൊക്കെ തുടങ്ങാനാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. ആ ഒരു ദിവസങ്ങളിൽ തുടങ്ങിയാൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കയ്യിലേക്കും ഇലക്ഷന് മുമ്പ് എല്ലാവർക്കും മൂവായിരത്തി അറുന്നൂറ് രൂപ കൂടി എത്തിച്ചേരും. അങ്ങനെ ആയിരത്തി അറുന്നൂറ് രൂപയാണ് രണ്ട് പദ്ധതിയിലും അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. സംസ്ഥാനത്ത് മുപ്പത്തിനാല് ലക്ഷത്തോളം ആളുകൾക്കാണ് PM Kisan സമ്മാൻ നിധി ലഭിക്കുന്നതെങ്കിൽ അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിങ് പൂർത്തീകരിച്ചിട്ടുള്ളവർക്കെല്ലാം ഈ ഒരു പെൻഷനും ലഭിക്കും. നാല് ലക്ഷത്തോളം ആളുകൾക്ക് നാല് ലക്ഷത്തിലധികം ആളുകൾക്ക് മസ്റ്ററിങ് ചെയ്യാത്തത് കൊണ്ട് തന്നെ പെൻഷൻ താൽക്കാലികമായി തടഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ മസ്റ്ററിങ് ചെയ്യാൻ ഇപ്പോഴും അവസരമുണ്ട്. എല്ലാ മാസവും ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മസ്റ്ററിങ് ചെയ്യാവുന്നതാണ്. എന്നാൽ ആ തടഞ്ഞു വെച്ചിട്ടുള്ള തുക, ആ തടഞ്ഞു വെച്ച പെൻഷൻ വീണ്ടും പുനഃസ്ഥാപിക്കുന്നതാണ് എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ദൂരെ ബൈ.